ഇതാണ് ഇന്ത്യയിലെ ആദ്യത്തെ design zoo, Puthur zoological park. Australian zoo ഡിസൈനറായിട്ടുള്ള John കോ തയ്യാറാക്കി കേരളത്തിന് ദീർഘകാലമായി ഒരു സ്വപ്നം ഈ ഗവൺമെന്റിന്റെ കാലത്ത് പൂർത്തീകരിക്കുകയാണ്. മുന്നൂറ് ഏക്കർ ഭൂമിയിൽ നിർമ്മിക്കുന്ന മനോഹരമായ ഈ സുവോളജിക്കൽ പാർക്ക് കേവലം ഒരു മൃഗശാലയല്ല. പ്രകൃതിയുടെ ആവാസ വ്യവസ്ഥയിൽ മൃഗങ്ങൾ എങ്ങനെ ജീവിക്കുന്നുവെന്ന് മനുഷ്യർക്ക് കാണാൻ കഴിയുന്ന ഒരു നേർക്കാഴ്ചയാണ് സുവോളജിക്കൽ പാർക്ക്. ഇവിടെ കൂടെന്ന് പറയുന്നതിന് പകരം ആവാസ ഇടങ്ങൾ എന്നാണ് വിളിക്കുക. ഇരുപത്തിമൂന്ന് ആവാസ ഇടങ്ങളാണ് മൃഗങ്ങൾക്കും പക്ഷികൾക്കും ഉരഗവർഗ്ഗങ്ങൾക്കും വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. ആ ഇരുപത്തിമൂന്ന് ആവാസ ഇടങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ഒമ്പത് ആവാസ വ്യവസ്ഥകളിലാണ്. സൈലന്റ് വാലി ഇവിടെ രൂപാന്തരപ്പെടും, ഇരവിപുരത്തെ ഷോല സോൺ ഇവിടെ രൂപാന്തരപ്പെടും, കൻഹ സോൺ ഇവിടെ രൂപാന്തരപ്പെടും, ആഫ്രിക്കയിലെ സുളു ലാൻഡ് ഇവിടെ രൂപാന്തരപ്പെടും. ഇങ്ങനെ വിവിധ വ്യവസ്ഥകൾ, ആവാസ വ്യവസ്ഥകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് മൃഗങ്ങൾ എങ്ങനെ പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന് ജീവിക്കുന്നു എന്ന് മനുഷ്യരെ ബോധ്യപ്പെടുത്താൻ, കുട്ടികൾക്ക് പഠിക്കാൻ മുന്നൂറ് ഏക്കർ ഭൂമിയിൽ മുന്നൂറ്റിയേഴ് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് അത്ഭുതപൂർണമായ ഒരു നിർമ്മാണം.
ചെന്താമര കൊല്ലി കിറുകുറമോടും ചെമ്മഴി ചുറ്റി തെന്മല ചുറ്റി ചടകുട വീശും ചടുകുട വണ്ടിക്കാരും.
സുവോളജിക്കൽ പാർക്കിന്റെ ഒരു ലക്ഷ്യം തന്നെ പിന്നെ മൃഗങ്ങളെ കാണൽ മാത്രമല്ല, മൃഗങ്ങളും പ്രകൃതിയും എല്ലാം കൂടി ചേരുന്ന ഒരു സംവിധാനം കാണലാണ്.
നോക്കും കണ്ടാൽ
ഇവിടെ നിന്നുള്ള വ്യൂ ഇതുവരെ വേറെ ഒരു വ്യൂവിലും കിട്ടാത്തതാണ്. നമ്മൾ ബൈക്കിൽ പോയാലും കിട്ടില്ല, കാറിൽ പോയാലും ബസ്സിൽ പോയാലും കിട്ടില്ല. ആ വടക്കുന്നാഥ ക്ഷേത്രത്തിന് ചുറ്റിയുള്ള ഈ യാത്രയും അതുപോലെ തൃശ്ശൂരിൻ്റെ ഈ പുത്തൂർ സൂവിലേക്കുള്ള യാത്രയും ഒക്കെ നന്നായിരിക്കും. അതിനകത്ത് electric bus K S R T C മൂന്ന് വണ്ടി അദ്ദേഹം ആവശ്യപ്പെട്ട പ്രകാരം തന്നെ അലോട്ട് ചെയ്തിട്ടുണ്ട്.
ചടുകുട വണ്ടിക്കാരുണ്ടോ? ചക്കര ഭരണിയിൽ ചോണലുറുമ്പിന് ചട്ടുക നീളം നാക്കും മൂക്കും വാക്കും പോക്കും നോക്കും കണ്ടാൽ കാനാരി.